ഡാർക്ക് നെറ്റ് ലഹരി വിൽപ്പനയിൽ ഇടപാടുകൾ നടത്തിയത് ബിറ്റ് കോയിൻ ഒഴിവാക്കി. മൊനേറോ എന്ന പ്രൈവസി കോയിനാണ് കൈമാറിയിരുന്നത്. യു കെയിൽ നിന്നും എത്തിക്കുന്ന ലഹരി കൈമാറാൻ രാജ്യത്താകെ വിതരണ ശൃംഖലയും.
കെറ്റാമെലോൺ ഡാർക്ക്നെറ്റ് ലഹരി കേസിൽ പ്രതി എഡിസണുമായി ബന്ധമുള്ളവരെയും എൻ സി ബി കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അതീവ രഹസ്യമായ ഇടപാടുകൾക്ക് ബിറ്റ്കോയിൻ ഒഴിവാക്കി മൊനേറോ എന്ന പ്രൈവസി കോയിനാണ് ഉപയോഗിച്ചിരുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. Kerala ത്തെ പ്രധാന ലഹരി ഹബ്ബാക്കി കോടികളുടെ ബിറ്റ്കോയിൻ, മൊനേറോ കോയിനുകളുടെ ഇടപാടുകളായിരുന്നു എഡിസണും സംഘവും ലക്ഷ്യമിട്ടിരുന്നത്. എഞ്ചിനീയറായി ജോലി ചെയ്യുമ്പോഴായിരുന്നു എഡിസൺ ഡാർക്ക്നെറ്റ് വഴിയുള്ള ലഹരി ഇടപാടുകളിലേക്ക് തിരിയുന്നത്. സ്വന്തം ഉപയോഗത്തിനായി വാങ്ങിയിരുന്ന എഡിസൺ പിടിക്കപ്പെടില്ലെന്നും പാർസലായി എത്തുന്ന മയക്കുമരുന്ന് കണ്ടെത്താൻ കഴിയില്ലെന്നും ഉറപ്പാക്കിയതോടെ ജോലി ഉപേക്ഷിച്ച് മാരക ലഹരി വസ്തുക്കളുടെ ഇടപാടുകാരനായി മാറുകയായിരുന്നു. ബംഗളൂരുവിലും പൂനെയിലുമെല്ലാം ലഹരി എത്തിച്ചതിനൊപ്പം സംസ്ഥാനത്തും ചിലരെ കൂടെ കൂട്ടി തന്റെ കണ്ണികളാക്കി. എഡിസണിലൂടെ കൊറിയർ ലഹരി ഇടപാടിലെ കൂടുതൽ സംഘങ്ങളെക്കുറിച്ചും എൻ സി ബിക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.